നമസ്കാരം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുമായി കൂട്ടുകച്ചവടം നടത്തി കഴിഞ്ഞ തവണത്തെ പോലെ അങ്ങ് ഉണ്ടോണ്ട് പോകാമെന്ന് ഹൈമാസ്ക് പ്രകാശൻ വിചാരിക്കണ്ട. കൂട്ടുകച്ചവടത്തിന്റെ പല പല തെളിവുകൾ പുറത്തേക്ക് വരുമ്പോൾ ജയരാജ് കൈമളിനെ പോലെയുള്ള ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസ് സെക്രട്ടറി തന്നെ കഴിഞ്ഞ തവണ അടൂർ പ്രകാശിന് വേണ്ടി ഒരു പ്രത്യേക വിഭാഗത്തെ പ്രചരണത്തിന് വേണ്ടി വിട്ടുകൊടുത്തു എന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ജനം ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്, ജനം ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്. അത് എങ്ങനെയെന്ന് അവരുടെ ശബ്ദത്തിലൂടെ തന്നെ ഒന്ന് കേട്ടോളൂ.
നിലവിൽ കോൺഗ്രസ്സുകാരന്മാർ കൂറുമാറുന്നവന്മാരാണ്. എനിക്ക് ഈ കേട്ട കാര്യത്തിൽ വലിയ ഞെട്ടലും കാര്യങ്ങളൊന്നുമില്ല. ഇത് സ്വാഭാവികം.
വോട്ട് കൊടുത്താലും കോൺഗ്രസിന് വോട്ട് കൊടുത്താലും ഒരേപോലെ തന്നെ. എനിക്കതിൽ വലിയ ഞെട്ടലൊന്നുമില്ല. ഇതാണ് സംഭവം.
കൂറുമാറണവർ സാധാരണ എപ്പോഴും ഉള്ളതാണല്ലോ, അത് തന്നെ ഇപ്പോഴും നടന്നത്. ഇനി എങ്ങനെയാണ് എന്ന് ഇവർ ഇനി നമുക്കെന്തൊരു പറയാം, ഇതെങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ, ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇതൊന്നും ഒന്നുമല്ല, ഇതിനപ്പുറവും ഇനി സംഭവിക്കാം.
ബി ജെ പിയും കോൺഗ്രസും ഒന്നല്ലേ? പിന്നെ അവർ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് മറിക്കാനുള്ള കാര്യം എന്തിന്? അവരൊന്നാണല്ലോ. ബി ജെ പി അതിൽ പിന്നെ രണ്ടില്ലല്ലേ? ഏ ഉണ്ടാ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരു വിഭാഗമാണ് ജനസംഘം. അവർ തിരിച്ചതിലോട്ട് പോകണമെന്നേ ഉള്ളൂ. അവർ സ്വാഭാവികമാണ്. കോൺഗ്രസ്സിലോട്ട് തന്നെ പോ കോൺഗ്രസ്സുകാരന് അതിലോട്ട് പോകാൻ പറ്റൂ. കോൺഗ്രസ് രണ്ടാ കോൺഗ്രസ് സ്വതന്ത്ര ജനസംഘം ഉണ്ടായപ്പോഴത്തേക്ക് അവർ രണ്ടാകില്ലേ അത്? ഇപ്പം അവർ അതിലോട്ടങ്ങ് പോയി.
ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു അന്തർധാര കുറേ കാലമായിട്ടുണ്ട്. പല മണ്ഡലങ്ങളിലും അസംബ്ലിയിലായിരുന്നാലും പാർലമെൻറ്റിലായിരുന്നാലും മനസ്സിലാക്കുന്നത് ഒരിടത്ത് ഇപ്പം കോൺഗ്രസിന് ജയിക്കാൻ ബി ജെ പി സപ്പോർട്ട് ചെയ്യും, മറ്റിടത്ത് ബി ജെ പി ജയിക്കാൻ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യും. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ആര് പറഞ്ഞില്ലെങ്കിലും ഈ അത്യാവശ്യം ടി വി കാണുകയും വാർത്തയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിടത്ത് കോൺഗ്രസ് ജയിക്കുമെങ്കിൽ ബി ജെ പിയുടെ സപ്പോർട്ട്, അപ്പുറത്ത് കോൺഗ്രസ് ബി ജെ പി ജയിക്കുമെങ്കിൽ കോൺഗ്രസിൻ്റെ സപ്പോർട്ട് ജയിച്ചാൽ. അത് തന്നെയാണ് തിരുവനന്തപുരങ്ങളിൽ കഴിഞ്ഞ അസംബ്ലി മണ്ഡലങ്ങളിലും ഒക്കെ ഇടതുപക്ഷത്തിൻ്റെ കുറേ സ്ഥാനാർത്ഥികൾ വളരെ മെച്ചപ്പെട്ടവർ തോറ്റത് തന്നെ അത് വ്യക്തമാക്കിയ കാര്യങ്ങളാണ്.
ഈ കാലാകാലങ്ങളിൽ ബി ജെ പിയും കോൺഗ്രസുമായിട്ടല്ലേ ഒത്തുകളിക്കണത്. അങ്ങനെയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെയെല്ലാം പ്രതിനിധാനം ചെയ്ത് കൊണ്ട് ആണ് നമ്മുടെ സി പി എമ്മിൻ്റെ വരവ് വരവ് പിന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ കഥ നമുക്കറിയാമല്ലോ. അയ്യപ്പൻ്റെയും ശ്രീരാമൻ്റെയും എല്ലാം കഥ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ച് അവസാനം ഇപ്പം തൃപ്പൂണിത്തുറയിൽ ബാബു തന്നെ വീണ് കിടക്കുകയല്ലേ. അതാണല്ലോ അവസ്ഥ. ആ സമീപനം ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴവർ ഒന്ന് തന്നെയാണ്. അത് ജനങ്ങളെ ഇനി പ്രത്യേകിച്ച് പറഞ്ഞു കേൾപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. വോട്ട് എല്ലാം ഇപ്പം ജനങ്ങൾ അറിഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ ചെയ്യും.
ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആൾ വരാനാണ് സാധ്യത.
കേട്ടതിൽ അതിശയമൊന്നുമില്ല. സാധാരണ ഈ കോൺഗ്രസ്സുകാർ മൊത്തം ബി ജെ പിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. അതിന് വലിയ കാര്യമൊന്നും പറയാനില്ല. അതങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കരുണാകരൻ്റെ മോൾ വരെയും പോയി, ബി ജെ പി പോയി.
ഒരറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ മോളാണ് ഇറങ്ങിപ്പോയത് ബി ജെ പിയിൽ. ഇനി അതിൽ എന്ത് വേണം?
പിന്നെ അതിലൊരു ആവശ്യമുണ്ട്. പിന്നെ ഈ C P M C P I പോലല്ല ഇവർ. ഇവിടെ തങ്ങൾ സീറ്റ് വേണം കോൺഗ്രസിന്.
തങ്ങളിൽ.
ഇതാണ് ഇവരെ അടിയും പ്രശ്നം. അതുകൊണ്ടാണ് അവർ മുമ്പോട്ട് പോകാത്തത്.
ഇവിടെ മാസ്റ്റർ വോട്ട് ജയിക്കാൻ ചാൻസ് ഉള്ളൂ.
കോൺഗ്രസ്സിൽ ഉള്ള ആൾക്കാരെല്ലാം പിന്നെ ബി ജെ പിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഈ വോട്ട് മാറി ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം വന്നിട്ടുള്ളത്. അല്ലാതെ അങ്ങനെ വരാൻ വഴിയില്ല.
അല്ല, കോൺഗ്രസ്സുകാരെല്ലാം ബി ജെ പിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരത് അവരെ വോട്ട് കൊണ്ട് തന്നെ കൂടുതലും വിജയിച്ചിട്ടുള്ളത്.
പണ്ടത്തെ കാലമല്ല. മാതൃഭൂമിയിലും മനോരമയിലും അങ്ങ് എഴുതി പിടിപ്പിച്ച് പച്ച നുണകളെ ജനങ്ങളെ വിശ്വസിപ്പിച്ച് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയ രാഷ്ട്രീയ കാലങ്ങളുണ്ട്, കോൺഗ്രസിന്റെ കൊയ്ത്ത് കാലം. പക്ഷെ ഇനി ആ കച്ചവടം ഈ നാട്ടിൽ നടക്കില്ല. എന്തൊക്കെ ഈ കൂട്ടുകച്ചവടം ഉടായ്പൊക്കെ കാണിക്കുന്നുണ്ടോ അതേപടി തുറന്നു കാട്ടും. കഴിഞ്ഞ അഞ്ചു വർഷം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഈ മണ്ഡലത്തിലെ ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഹൈമാസ് പ്രകാശൻ സ്വന്തം ഇനിഷ്യേറ്റീവിൽ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഞഞ്ഞ പിഞ്ഞ ബബ്ബബ്ബ അടിക്കേണ്ടി വരും. ഇത്രയും ദിവസമായി പ്രചരണ രംഗം തുടങ്ങിയിട്ട് എപ്പോഴെങ്കിലും ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഏതെങ്കിലും പാർലമെന്റിലെ പെർഫോമൻസിന്റെ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ കണ്ടോ? കാണില്ല. കാണില്ല എന്ന് പറയാൻ കാര്യം എന്താണ്? ചെയ്തെങ്കിലല്ലേ വീഡിയോ ഉണ്ടാകും. വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഓരോ ചരിത്രമാണല്ലോ. അപ്പോ അവിടെ പോയിരുന്ന് ഉണ്ടം പൊരിയും കഴിച്ച് ഉറങ്ങിയ വ്യക്തിക്ക് എവിടെ നിന്ന് വീഡിയോ ഉണ്ടാക്കാൻ? അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളെ മറികടക്കാൻ കൂട്ടുകച്ചവടമാണ് എളുപ്പ വഴി. അതായത് ബി ജെ പിയുമായി അന്തർധാര ഉണ്ടാക്കി അവരോട് കൂടി ചേർന്നുകൊണ്ട് എന്തെല്ലാം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കാം. കഴിഞ്ഞ തവണ ഇരട്ട വോട്ടിന്റെ കാര്യം എവിടെ നിന്ന് കിട്ടിയതാണ്? ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചു എന്ന നിലയ്ക്കാണ് വലിയ പ്രചരണം നടത്തിയത്. ഇപ്പൊ പൊളിഞ്ഞടങ്ങി പാളീസായി പോയില്ലേ? ആ വിഷയം ജനം കണ്ടതിന് ശേഷമുള്ള പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. എന്ത് ബോധ്യപ്പെടുന്നുണ്ട്? അത്ര എളുപ്പത്തിലൊന്നും കാര്യങ്ങൾ നടന്നു പോകത്തില്ല. കാര്യം ഇടതുപക്ഷത്തിന്റെ ഒരു ഉറച്ച കോട്ടയാണ്. അതെങ്ങനെയെങ്കിലും പൊളിക്കാൻ വേണ്ടി കഴിഞ്ഞ തവണ നടത്തിയ ഇടപെടൽ എന്താണെന്ന് ഇപ്പൊ വ്യക്തമായിട്ടുണ്ട്. കാലം മാറി, കഥ മാറി. ഇപ്പോ ജനങ്ങൾ കുറെ കൂടി കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അഞ്ചു വർഷം ഒരാളെ ജയിപ്പിച്ചയച്ചത് കൊണ്ട് എന്ത് ഗുണം തങ്ങൾക്ക് കിട്ടി, അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യം എന്ത് ഇയാൾ അവിടെ പോയി നേടിക്കൊണ്ടുവന്നു എന്ന് ചോദിക്കുമ്പോൾ അവർ തന്നെ സ്വയം ഉത്തരം മുട്ടുകയാണ്. അവിടെയാണ് ഒരു തീരുമാനം അവർ എടുക്കാൻ പോകുന്നു. ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ പരസ്യമായി നടത്താൻ തയ്യാറാകുകയാണ്. ബി ജെ പി എന്നാൽ കോൺഗ്രസ് തന്നെയാണ്. എന്ത് മാറ്റം കണ്ടില്ലേ? പത്മജ പോലും പോയത് കണ്ടില്ലേ? അപ്പോ ഈ കുപ്രചരണങ്ങൾ അല്ലെങ്കിൽ കള്ളപ്രചരണങ്ങൾ ഇങ്ങനെ പല മേഖലയിലൂടെ നടത്തിയാലും യഥാർത്ഥ ജനത്തിന്റെ ബുദ്ധിയെയും യുക്തിയെയും നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നാണ് ഈ പ്രതികരണങ്ങൾ തെളിയിക്കുന്നത്. വരും തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശിന് പെട്ടികെട്ടാനുള്ള അവസരം അവിടുത്തെ ജനങ്ങൾ ഒരുക്കിത്തരും. അതിനുവേണ്ടി അവർ തയ്യാറെടുത്തിട്ടുണ്ട്. കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അവർ വിശകലനം ചെയ്യുന്നുണ്ട് എന്ന ശക്തമായ സന്ദേശം നൽകുന്നതാണ് ഈ പ്രതികരണമെന്നും, അതുകൊണ്ട് അടൂർ പ്രകാശ് ഇക്കുറി വലിയ സ്വപ്നങ്ങളും മോഹങ്ങളൊന്നും കെട്ടണ്ട, നേരെ അടൂരിലേക്കോ കോന്നിയിലേക്കോ വണ്ടി കയറാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറയേണ്ട സാഹചര്യമായിരിക്കുന്നു.